ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സഹകരണ മേഖലയെ അവഗണിച്ച് ആർക്കും തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉയർത്താൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്കും സഹകാരികൾക്കും കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഒരു ഘട്ടത്തിൽ നോട്ട് നിരോധനത്തിന്റെ അട്ടഹാസം മുഴങ്ങിയപ്പോൾ ഒരുപാട് പ്രത്യാഘാതമുണ്ടായിട്ടുണ്ടെങ്കിലും കേരളം പിടിച്ചുനിന്നത് സഹകരണ പ്രസ്ഥാനത്തിന്റെയും സഹകാരികളുടെയും കാര്യക്ഷമതയും പങ്കാളിത്തവും കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു.
സഹകരണ മേഖലയെ അവഗണിച്ചുകൊണ്ട് ഒരു രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ സഹകരണ പ്രസ്ഥാനത്തിന്റെയും സഹകരണയുടെയും ആത്മബലം കൊണ്ട് മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ നിലനിർത്താൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഒരു കാലത്ത് നോട്ട് നിരോധനത്തിന്റെ അട്ടഹാസം മുഴങ്ങിയപ്പോൾ അതിന്റെ ഫലമായി ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടായി പലയിടങ്ങളിലും. പക്ഷേ കേരളം പിടിച്ചു നിന്നത് സഹകരണ പ്രസ്ഥാനത്തിന്റെയും സഹകരണ ബാങ്കുകളുടെയും ഒക്കെ ഏറ്റവും കാര്യക്ഷമമായ സഹകരണം കൊണ്ടും പങ്കാളിത്തം കൊണ്ടുമാണ്. അതാണ് ചരിത്രത്തിന്റെ ശ്രദ്ധേയമായൊരു കാര്യം. അപ്പോൾ സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ലാഘവത്തോട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യമേ അല്ല. ഇന്ന് ഇന്ത്യയുടെ സ്ഥിതി എന്താണെന്ന് ഒരു മുഖവുര കൂടാതെ നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോവുകയില്ല. രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ മഹാസംരംഭങ്ങളിൽ ഒരു രാജ്യത്തിന്റെ സമൃദ്ധമായ പുരോഗതിക്ക് വേണ്ടി സമർപ്പിച്ച ഒന്ന് ഒന്നിൽ പൊതുമേഖല, സ്വകാര്യ മേഖല, സഹകരണ മേഖല.
സംസ്ഥാന പ്രസിഡന്റ് മുണ്ടേരി ഗംഗാധരൻ അധ്യക്ഷനായി. Advocate T O Mohanan, G V Sarath Chandran, K K S Shyamkumar, K T Anilkumar, M Raju, V R Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.